ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായ മലയാളികൾ ഏറെ ആവേശത്തോടെയും സമാധാനത്തോടെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാനായി കാത്തിരിക്കുകയാണ്. ഏതാണ്ട് 1.25 മാസം ഈ അവകാശവാദങ്ങളുമായി മുന്നണികളെല്ലാം കാത്തിരിക്കണം. UDFും LDFും പറയുന്നത് 20 സീറ്റും കിട്ടുമെന്ന് തന്നെയാണ്. എന്നാൽ bjp ആകട്ടെ 8 സീറ്റ് വരെ കിട്ടുമെന്ന ആത്മവിശ്വാസമാണ് പ്രകടിപ്പിച്ചത്. മറ്റ് മണ്ഡലങ്ങളിലൊന്നും കാണാത്ത തെരഞ്ഞെടുപ്പ് ആവേശം ഏറ്റവും അധികം കണ്ടത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലായിരുന്നു. വടകരയിൽ പോളിംഗ് നടത്തിപ്പിൽ വീഴ്ചയുണ്ടായതായി വ്യാപക ആരോപണങ്ങളുമുണ്ടായി. അതിൽ ഉദ്യോഗസ്ഥ അട്ടിമറി ഉണ്ടായോ എന്ന് പരിശോധിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെന്നും UDF സ്ഥാനാർത്ഥിയായ shafi parambil പറഞ്ഞു. എന്ന് പറഞ്ഞാൽ രാത്രി 11:45 വരെ പലയിടത്തും വോട്ടിംഗ് നീണ്ടു. 10ഉം 15 മിനിറ്റാണ് ഓരോരുത്തർക്കും വോട്ട് ചെയ്യാൻ സമയം വേണ്ടി വന്നത്. ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് രാവിലെ മുതൽ പറഞ്ഞിട്ടും അത് വേഗത്തിലാക്കാൻ ആത്മാർത്ഥമായ യാതൊരു ഇടപെടലുകളും നടത്തിയില്ല. എന്നിട്ടും വടകരക്കാർ ഭൂരിഭാഗവും ഏറെ നേരം കാത്തുനിന്ന് വോട്ട് ചെയ്ത ശേഷമാണ് മടങ്ങിയത്. UDFന് സ്വാധീനമുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായും നടന്നതെന്ന് ആരോപണമുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അട്ടിമറി സാധ്യത നടന്നുവോ എന്ന് പരിശോധിച്ച ശേഷം പറയാമെന്ന് shafi parambil അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മണ്ഡലത്തിൽ വിജയം സുനിശ്ചിതമാണെന്നും ഷാഫി അവകാശപ്പെടുന്നു. വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ വലിയ ഗൂഢാലോചനയാണ് cpm നടത്തിയത്. വർഗീയത കളിച്ച് വോട്ട് നേടാനായി വടകരയിലെ മുസ്ലിം വീടുകളിൽ cpm നിരവധി ശ്രമങ്ങൾ ചെയ്തുവെന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. ഇതുവരെ മണ്ഡലം കാണാത്ത ഏറ്റവും വലിയ വർഗീയ പ്രചരണമാണ് cpm അഴിച്ചുവിട്ടത്. മുസ്ലിം സംഘടനകൾ ഷാഫിക്ക് വോട്ട് ചെയ്യണം, ഷാഫി നമ്മുടെ പയ്യനാണ്, നമ്മുടെ ആളാണ് എന്ന തരത്തിലുള്ള പ്രചരണമുണ്ടായി. അതിനെല്ലാം വലിയ പബ്ലിസിറ്റി കൊടുത്തതാകട്ടെ CPM. അങ്ങനെ ഹിന്ദു വോട്ടുകൾ ഏകീകരിച്ച് അവയെല്ലാം പിടിച്ചെടുക്കാനായിരുന്നു cpm ശ്രമിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാനായി മുസ്ലിം വീടുകളിലേക്ക് cpm നിയോഗിച്ചതായും UDF ആരോപിക്കുന്നു. മുസ്ലിം വോട്ടുകൾ ഷാഫിക്ക് പോകുന്നു, അതുകൊണ്ട് മതേതര വോട്ടുകൾ നമുക്ക് വേണം എന്ന തരത്തിലുള്ള പ്രചരണം ശൈലജ ടീച്ചറും ഇവിടെ നടത്തുകയുണ്ടായി. എന്നിട്ടും വടകരയിൽ പതിവില്ലാത്ത ആവേശം ഷാഫിക്ക് അനുകൂലമായ തരംഗത്തിന്റെ സൂചനയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വോട്ടിംഗ് മന്ദഗതിയിലാക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പോലും cpm ശ്രമം നടത്തുകയും ചെയ്തു. ഈ ഗൂഢാലോചന ഷാഫിയുടെ വിജയം തടയാൻ വേണ്ടിയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അനേകം സ്ത്രീകൾ ഏറെ നേരം ബൂത്തിൽ കാത്തിരുന്ന ശേഷം വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയതായും shafi parambil തന്നെ വ്യക്തമാക്കി. വയ്യാത്ത ആളുകൾക്കാണ് സാധാരണഗതിയിൽ ഓപ്പൺ വോട്ട് ചെയ്യാനാവുക. എന്നാൽ ഒരു കുഴപ്പവുമില്ലാത്തവർക്ക് വേണ്ടി പോലും ഓപ്പൺ വോട്ട് ചെയ്തത് ഷാഫിയെ പരാജയപ്പെടുത്തുക എന്ന ഇടതുമുന്നണി ലക്ഷ്യത്തോടു കൂടിയാണ്.
UDF സ്ഥാനാർത്ഥിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ CPM നടത്തുന്ന ശ്രമങ്ങൾ തിരിച്ചറിഞ്ഞ് വോട്ടർമാർ പ്രതികരിച്ചതിനാലാണ് പോളിംഗ് പിന്നീട് മെച്ചപ്പെട്ടത്. LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചിട്ടില്ലെന്ന് UDF സ്ഥാനാർത്ഥി shafi parambil പറഞ്ഞു. വ്യാജ സ്ക്രീൻഷോട്ടിന്റെ പേരിലാണ് തനിക്കെതിരെ പ്രചാരണം നടത്തുന്നത്. കാഫിറിന് വോട്ട് ചെയ്യരുത് എന്ന പേരിൽ വന്ന പോസ്റ്റ് വ്യാജമാണെന്ന് പലതവണ പറഞ്ഞതാണ്. ഷാഫി മൗനം പാലിച്ചുവെന്നും സൗമ്യനും നിഷ്കളങ്കനുമായി അഭിനയിച്ചെന്നുമൊക്കെ പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ശൈലജ ടീച്ചറടക്കം ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കാഫിർ എന്ന് വിളിച്ചുള്ള വോട്ട് വേണ്ടെന്നും വ്യാജമായി സൃഷ്ടിച്ച മെസ്സേജാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും കാഫിർ എന്ന് വിളിച്ചതിനെ UDF തള്ളിപ്പറയാത്തത് അവർ കുറ്റം ചെയ്തതുകൊണ്ടാണെന്ന് CPM പ്രചരിപ്പിച്ചിരുന്നു. കാഫിർ എന്ന് വിളിച്ച് ഒരു ധ്രുവീകരണവും നടത്തിയിട്ടില്ലെന്ന് പോളിംഗിന് ശേഷവും shafi parambil പറയുന്നു. ഇത് ഫേക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും പോസ്റ്റ് പലരും ഡിലീറ്റ് ചെയ്തിട്ടും ഇല്ലാ കഥകൾ മാത്രം പ്രചരിപ്പിക്കുകയായിരുന്നു. പൊതുജീവിതത്തിൽ ഒരിടത്തും വർഗീയതയുടെ ഭാഗമായി നടക്കാത്ത ഷാഫി ഇത്തവണ വടകരയിൽ പ്രചരണ രംഗത്തോ പ്രസംഗങ്ങളിലോ നവമാധ്യമ പോസ്റ്റിലോ ഒന്നും വർഗീയ പരാമർശം നടത്തിയിട്ടുമില്ല. മതത്തിന്റെ പ്ലസ് വേണമെന്നാവശ്യപ്പെട്ടല്ല താൻ വടകരയിൽ മത്സരിക്കാനെത്തിയതെന്ന് ഷാഫി പറമ്പിലും വ്യക്തമാക്കി. താൻ ജയിച്ച നിയമസഭാ മണ്ഡലം ഏതാണെന്ന് ആലോചിക്കണമെന്ന് ഷാഫി പറയുമ്പോൾ പാലക്കാട്ട് ജനങ്ങളും ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പാണ്. നിഷ്കളങ്കതയുടെ മൂടുപടമെടുത്ത് കപടമായി അണിയില്ലെന്ന് വടകരയിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടതാണ്. എതിർ സ്ഥാനാർത്ഥികളെ ആ തരത്തിൽ ചിത്രീകരിക്കുന്ന ആളുകളല്ല തങ്ങൾ എന്ന് പറയേണ്ടതിന് പകരം കാഫിർ എന്ന് വിളിച്ചതിനെ ഷാഫി തള്ളിപ്പറഞ്ഞില്ല എന്ന് പ്രചരിപ്പിക്കാനാണ് ഇടതുമുന്നണി ശ്രമിച്ചത്. ആ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ആനുകൂല്യവും നേടാൻ ആഗ്രഹിച്ചിരുന്നില്ല. അത് ഫേക്കാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തതാണ്. എന്നിട്ടും വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിച്ചുവെന്ന് പറഞ്ഞ് ഷാഫിയെ തേജോവധം ചെയ്യാൻ ഇടതുമുന്നണി പരമാവധി ശ്രമിച്ചു. വടകര ഇത്തവണ എങ്ങനെയും പിടിക്കാനായി ലക്ഷ്യമിട്ടിറങ്ങിയ ശൈലജ ടീച്ചറുടെ ഇത്തരം പ്രസ്താവനകൾ ബോധപൂർവമാണോ എന്ന് UDF സംശയിക്കുന്നു. ഈ പോസ്റ്റ് ഇട്ടവരിൽ പലരും കാര്യം ബോധ്യപ്പെട്ടപ്പോൾ മെസ്സേജ് ഡിലീറ്റ് ചെയ്തതാണ്. എന്നിട്ടും ഇടത് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ദിനം വരെയും ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയം പറയാതെ ഇല്ലാത്ത സ്ക്രീൻഷോട്ട് സംബന്ധിച്ച ചർച്ചയുണ്ടാക്കി ശ്രദ്ധ തിരിക്കാനാണ് CPM അവസാന നിമിഷം വരെയും ശ്രമിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. 2 പതിറ്റാണ്ടിലധികമായി പൊതുപ്രവർത്തനം തുടങ്ങിയ ഷാഫി 13 വർഷത്തോളമായി നിയമസഭയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പൊതുജീവിതത്തിൽ എവിടെയാണ് വർഗീയതയോട് ചേർന്ന് നിന്നിട്ടുള്ളതെന്ന് ഷാഫി ചോദിച്ചത് വടകരക്കാർ ഏറ്റെടുക്കുകയും ചെയ്തു.
വാക്കിലോ പ്രവൃത്തിയിലോ മതത്തിന്റെ പ്ലസ് വേണമെന്ന് ആവശ്യപ്പെടാതെ പ്രവർത്തിച്ച ആളാണ്. വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് രസകരമായ അനുഭവമല്ലെന്നും ഷാഫി പറഞ്ഞു. വർഗീയ ധ്രുവീകരണത്തിന് നിന്നുകൊടുക്കുന്നവരല്ല വടകരക്കാർ എന്നതിനാലാണ് ഷാഫിയെക്കുറിച്ചുള്ള വ്യാജ ആരോപണങ്ങൾ അവർ തള്ളിക്കളഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിജയത്തിനാണെങ്കിൽ പോലും വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത് അത്ര സുഖകരമല്ല. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് അത് അത്ര എളുപ്പമായി അംഗീകരിക്കാനാവില്ലെന്നും എതിർ സ്ഥാനാർത്ഥിയുടെ നാവിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്നും shafi parambil വ്യക്തമാക്കിയിരുന്നു. പോളിംഗിന്റെ ശതമാനക്കണക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ വർഗീയ ധ്രുവീകരണ ശ്രമങ്ങളെയും വ്യാജ പ്രചരണങ്ങളെയും UDF അതിജീവിച്ചിരുന്നു. രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പായതിനാൽ റിസൾട്ടിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിന് ആശങ്കകളില്ല. വടകരയിൽ പോളിംഗ് നടത്തിപ്പിൽ വീഴ്ചയുണ്ടായതായും ഉദ്യോഗസ്ഥ അട്ടിമറി പരിശോധിച്ചു വരികയാണെന്നും UDF ജില്ലാ നേതൃത്വം അറിയിച്ചു. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെന്നും ഷാഫി പറഞ്ഞു. പാനൂർ ബോംബ് സ്ഫോടനം ഇടത് സ്ഥാനാർത്ഥിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. കൂടാതെ സൈബർ ആക്രമണം നടന്നുവെന്ന് പറഞ്ഞ് ശൈലജ ടീച്ചർ വലിയ പ്രചരണം നടത്തിയെങ്കിലും അത് പിന്നീട് കള്ളക്കഥയാണെന്ന് വ്യക്തമായതോടെ ഇടതുമുന്നണിയെ വോട്ടർമാർ അവിശ്വസിക്കുകയും ചെയ്തു. എന്തായാലും കടുത്ത പോരാട്ടം നടന്നതിനാൽ വടകരയിൽ ആര് ജയിച്ചാലും കുറഞ്ഞ ഭൂരിപക്ഷം മാത്രമേ ലഭിക്കൂ എന്ന കാര്യത്തിൽ സംശയം വേണ്ട.